ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. ഈ വീഡിയോ ഇത് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഈ ചാനൽ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളെയും തരംതിരിച്ച് ഓരോരോ പ്ലേലിസ്റ്റുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് പത്തോളം പ്ലേലിസ്റ്റുകളുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റുകളെല്ലാം കൂടെ എഡിറ്റ് ചെയ്തിട്ട് ഒരു നിങ്ങൾക്ക് പെട്ടെന്ന് ഏത് വിഷയത്തെക്കുറിച്ചാണോ അറിയേണ്ടത് ആ വിഷയത്തിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ടാബിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അതിനുള്ള ഗുണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലേലിസ്റ്റ്, അതായത് മുട്ടക്കോഴി വളർത്തലിനെ കുറിച്ച് എന്തായാലും അറിയാനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ്, ഇനി അതല്ല കോഴി കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളാണ് അറിയേണ്ടതെങ്കിൽ അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ്, കോഴി തീറ്റകളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാക്കാനാണെങ്കിൽ അതിൻ്റെ പ്ലേലിസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇതുപോലുള്ള ഓരോ വിഷയത്തെക്കുറിച്ചുമുള്ള പ്ലേലിസ്റ്റുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കയറി കണ്ടാൽ മതി. വീഡിയോയിൽ സോറി ചാനലിൽ കയറി എല്ലാ വീഡിയോകളും സ്ക്രോൾ ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്ലേലിസ്റ്റുകളായിരിക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.